Hello.
Hello.
ആ മേഡം നമസ്കാരം. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ. എനിക്കൊരു ഡീറ്റെയിൽസ് കിട്ടിയിരുന്നു.
ഉം.
പ്രിയ, നാൽപ്പത്തെട്ട് വയസ്സ്.
ഇല്ല, നാൽപ്പത്തഞ്ചാണ്.
നാൽപ്പത്തഞ്ചാണല്ലേ? Okay okay.
ആ
ആ, അപ്പോൾ അവർ വിവാഹം നോക്കുന്നുണ്ടോ ഇപ്പോൾ?
ആ നോക്കുന്നുണ്ട്.
നോക്കുന്നുണ്ട്. എങ്ങനെ അത് ഡി- എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസ് വിദ്യാഭ്യാസം ബി ടെക് ആണ്, ഡിവോഴ്സ് ആണ്, കുട്ടികളില്ല എന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആണോ?
ഇതെന്ത്?
ആ, എനിക്ക് കിട്ടിയിരിക്കുന്ന ഡീറ്റെയിൽസേ ഡിവോഴ്സ് ആണെന്നും കുട്ടികളില്ല എന്നും വിദ്യാഭ്യാസം ബി ടെക് ആണെന്നും ആണ് കിട്ടിയിരിക്കുന്നത്.
ഉം ഉം ഉം. ബിടെക് അല്ല,
ആ,
ബി കോം കോപ്പറേറ്റീവ് ടാലി, പിന്നെ D S M S, R M P R M P T C H B.
okay Okay okay. ഇപ്പൊ സ്ഥലം എവിടെയാണ്?
ഇത് കുംഭകോണമാണ്, തമിഴ്നാട്.
തമിഴ്നാടാണ് അല്ലേ?
ആ
ഇതിൽ ഇതിൽ സ്ഥലം കൊടുത്തിരിക്കുന്നത് തൃശ്ശൂരാണ്. ഓക്കെ
ആ ആ ജനിച്ചതൊക്കെ അവിടെയാണ്, ബന്ധുക്കളൊക്കെ അവിടെയാണ്, അതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ എവിടെയാണ് ഈ വരനെ നോക്കുന്നത്? ഇപ്പൊ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ എവിടെയുള്ളവരെയാണ് നോക്കുന്നത്? കേരളത്തിലാണോ?
കേരളത്തിലുള്ള, ആ, ഉം, കേരളത്തിലുള്ളതാണ്.
കേരളത്തിലുള്ളവരെ നോക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഉം, ഇവരിപ്പോൾ നിങ്ങളുടെ നിങ്ങളാണോ ഇപ്പോൾ സംസാരിക്കുന്നത്? പ്രിയയാണോ സംസാരിക്കുന്നത്?
ആ ആ പ്രിയാണ്. ആ.
പ്രിയയാണ് സംസാരിക്കുന്നത്. ഓക്കെ. അപ്പോൾ നമ്മൾ എത്ര വയസ്സ് വരെയുള്ള വരനെയാണ് നോക്കുന്നത്?
ഉം. കുറച്ച് ഞങ്ങളുടെ ഏജ് സെയിം ഏജ് ആണ് നോക്കുന്നത്.
സെയിം ഏജിലുള്ളവരെ നോക്കുന്നത് അല്ലേ? അപ്പോൾ അത് നമുക്ക് നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർ മതി അല്ലേ?
ഉം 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 ഉം.
Okay okay. ഇപ്പം അവർ ഡിവോഴ്സ് ആണെങ്കിലും അവർക്ക് കുട്ടികൾ കൂടെയുള്ളത് ബുദ്ധിമുട്ടാവോ?
അത് എങ്ങനെന്താ അറിയില്ല.
എന്താ?
അവരെ അവരെ എങ്ങനെ സ്വഭാവമെന്ന് നമുക്കറിയില്ലല്ലോ.
അറിയില്ല അറിയില്ല. അപ്പോൾ കുട്ടികളില്ലാത്തവരെയാണ് നോക്കുന്നത് അല്ലേ?
ഉം ഉം. നല്ലതായിട്ട് നോക്കണം, അത് മാത്രമേ ഉള്ളൂ.
ആ, കുട്ടികളില്ലാത്തവർ അവർ ഡിവോഴ്സ് ആണെങ്കിലും നമുക്കത് കുഴപ്പമില്ല അല്ലേ?
ഉം.
ഓക്കെ. ഇപ്പം നമ്മൾ അവിടെ നിന്ന് അവരിവിടെ വന്ന് നിൽക്കണം എന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതോ നിങ്ങൾ അവിടെ പോവോ, കേരളത്തിൽ പോവോ?
കേരളത്തിൽ പോവാന്ന്.
പോവോ അല്ലേ?
ഉം.
Okay madam. ഇപ്പം നമുക്ക് പതിനാല് ജില്ലയിലുള്ളവർ നോക്കുമോ നമ്മൾ?
ആ ഉം ഉം
ജില്ല പ്രശ്നമല്ല അല്ലേ? ഇപ്പോൾ സ്ഥിര വരുമാനം, ആ, നല്ലൊരു കുടുംബം, അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ അല്ലേ?
ഉം ഉം
ഓക്കെ മാഡം. അപ്പോൾ എൻ്റെ മാട്രിമോണിയുടെ പേര് ശ്രീമാരി എന്നാണ്. അപ്പോൾ നമുക്ക് ഈ ഡിമാൻഡിനനുസരിച്ച് വരുന്നവർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ മാഡത്തിൻ്റെ ഈ നമ്പർ കൊടുത്ത് കോൺടാക്റ്റ് ചെയ്യിപ്പിക്കാം.
ഉം
അത് മാഡത്തിന് മാഡം സ്വയം കോൺടാക്റ്റ് നമ്പർ കൊടുക്കുമ്പോൾ അത് മാഡത്തിന് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാഡത്തിൻ്റെ പേരൻസിൻ്റെ നമ്പർ കൊടുത്താൽ മതിയോ?
ഉം ഉം. ഇല്ല, ഈ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി.
ഈ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി.
ഉം ഉം
ഓക്കെ മാഡം. അപ്പോൾ ഓക്കെ, thank you. അപ്പോൾ ഡീറ്റെയിൽസ് വരുമ്പോൾ അപ്പോൾ മാഡം അറ്റൻഡ് ചെയ്ത് സംസാരിച്ചോളൂ കേട്ടോ.
ഉം.
ഡയറക്റ്റ് എങ്ങനെയാണ് എന്താണ് വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ സംസാരിക്കാം.
ഓക്കെ.
ഓക്കെ.
ഉം ഉം. Okay, thank you.
ഇപ്പം നമുക്ക് തമിഴ്നാട്ടിലുള്ളവരെ നോക്കുമോ?
Tamil Nadu വേണ്ടെന്ന് വെച്ചില്ല.
Okay okay madam, thank you.
Thank you.